സിംഹം എന്തെടുത്തു? ആ.
സിംഹനടാ.
ആ, സിംഹമുണ്ട്. ആ.
സിംഹോട് കാടും വിടാത്തു.
ആ.
സിംഹം വിചാരിച്ചു അറിയാവനോ സിംഹം.
ആ.
ആ.
എന്നിട്ടുണ്ടായ മോത് ഒരു
ഉം.
ആ.
ഒരു സിംഹം തിന്നു.
ആ. ആ.
എന്നിട്ടുണ്ടാ സിംഹന്റെ വാല് വെണ്ടായി.
ആ. ഏ.
സിംഹന്റെ വയറ് തിന്നിട്ട് വെണ്ടായി സിംഹന്റെ വാല്.
ആ. ആ. ആ.
എന്നിട്ട് സിംഹം
ഇതും കൂടി തിന്നു, എന്നിട്ട് സംസാരിച്ചു.
ആ.
ഇതും കൂടി തിന്നിട്ട് സംസാരിച്ചു.
ആ. ഉം.
അമ്മ
മാങ്ങാപ്പഴം തിന്നിട്ട് സിംഹം വലുതാകുമോ? എന്റെ അപ്പോ, ഞാൻ ആദ്യം കേൾക്കുന്ന കഥയാ.
എന്താ ചാരു? ഹേ?
ആ, നീ സംസാരിച്ചോ.
ആ, ബാക്കി പറ. മാങ്ങാപ്പഴം തിന്ന് സിംഹം വലുതായി, ബാക്കി പറ.
ബാക്കിണ്ടടാ.
ആ.
സിംഹം വിചാരിച്ചു
ആ, സിംഹം വിചാരിച്ചു.
ഉം, എന്താ
ഉം. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു സിംഹം ഉണ്ടായിരുന്നു.
ഉം, പണ്ട് ഉം, ഉം,
ആ സിംഹം ഇങ്ങനെ കാട്ടിലൂടെ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്ക് ഏ
ഇതും കൂടി, ഇതും കൂടി, ലാസ്റ്റ് ലാസ്റ്റാ ഇത് ലാസ്റ്റ്. എന്നിട്ട് പിന്നെ അച്ചാച്ചൻ കഥ പറഞ്ഞില്ലേ?
ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയായിരുന്നു, വിശ്രമിക്കുകയായിരുന്നു.
ഇനി ചായ പറ.
അന്നേരപ്പോഴത്തേക്ക് ഒരു കുഞ്ഞൻ ചുണ്ടലി, ചിന്നൻ ചുണ്ടലി മരത്തിന്റെ കൊമ്പേ കൂടെ ഇങ്ങനെ ചാടി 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 ഇങ്ങനെ വന്നു.
ഉം, ഉം,
സിംഹത്തിന്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഢും തരികടതോന്നും പറഞ്ഞ് ഒരൊറ്റ വീഴ്ച താഴോട്ട്. വീണത് നമ്മുടെ സിംഹരാജാവിന്റെ മേത്തോട്ട്. അയ്യോ, സിംഹരാജാവ് ഇങ്ങനെ ജട, ഈ താടി ഇങ്ങനെയുള്ള സിംഹത്തിന്റെ ജടയെന്ന് പറയുന്ന ആ ജടയൊന്ന് കൊടഞ്ഞ് ഇങ്ങനെ ഒന്ന് നോക്കി. നോക്കിയപ്പോ ഒരു ഇച്ചിരി പോന്ന എലി സിംഹത്തിന്റെ മേത്തിങ്ങനെ ഇരുന്ന് കൈ ഇങ്ങനെ കൂപ്പി പിടിച്ചിരിക്കുക.
ഉം, ഉം,
എന്റെ പൊന്ന് തമ്പുരാനെ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാന് കാല് തെറ്റി അറിയാതെ വീണു പോയതാ എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഉടനെ സിംഹം പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, നീ പൊക്കോ, നീ എന്നാലൊരു കുഞ്ഞനെലിയല്ലേ,
എന്നാ.
ഉം.
അതുകൊണ്ട് നീ പറഞ്ഞത് ഞാനങ്ങ് വിശ്വസിക്കുന്നു, അതുകൊണ്ട് നീ പൊക്കോളാൻ പറഞ്ഞു.
ഉം. ഉം.
ഉടനെ എലി സിംഹത്തിനോട് പറഞ്ഞു, എന്നെങ്കിലും രാജാവിനെ ഞാനൊരു ഉപകാരം ചെയ്യും
ഉം.
എന്ന് പറഞ്ഞു. ഉം.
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 ഇനി ഞാൻ അച്ഛനോട് കഥ പറയുന്നുണ്ട്.
ഉം. ആ, ആ, പറഞ്ഞോ.
പണ്ടെന്താ ഒരു തൊട്ടിട്ട് ഒരു ഗ്രാമം ഒരു സിംഹം ഉണ്ടായിരുന്നു.
ഉം. ആ. ഉം. ആ.
ആ സിംഹമുണ്ടല്ലോ, ഏ
ആ. ആ.
സിംഹം ഒരു ഉണ്ട കുഞ്ഞു സിംഹം.
വലിയ സിംഹമല്ലേ? ആ. ആ, കുഞ്ഞു സിംഹം.
കുഞ്ഞു സിംഹം ഉണ്ടടാ. ഉം?
ഉം. ഉം.
കുഞ്ഞു സിംഹന്റെ പൊക്കിലൊരു ഫിൻഡാഫും ഉണ്ടായിരുന്നു.
ആ. ആ.
ഉം. രണ്ട് ഫിഡാഫും ഉണ്ടായിരുന്നു.
ആ.
എന്നിട്ടുണ്ടല്ലോ, ഉം?
ആ. ആ.
ഫിഡാഫ് പറഞ്ഞു കുഞ്ഞു ഫിമോട്ടോട്, ഫിമ
ആ. ആ. ആ.
ഒന്ന് നക്കാൻ പോയാലും പറഞ്ഞിട്ട് നക്കാൻ പോയി. തേനവേ തേനവ നോക്കിയിട്ട് തേൻ കിട്ടിട്ട എവെങ്കിലും നോക്കി തേൻ. അപ്പേക്ക് ഒരു മീന്, രണ്ട് മീന്.
ആ.
എന്നിട്ടുണ്ടല്ലോ, എടാ ദേദാസ ദേദാസ ഒരു എന്താ മീന് മീന് രണ്ട് മീന്.
ആ. ആ. ആ, വലിയ മീന്.
എന്നിട്ടുണ്ടല്ലോ ദേവദാസ് പറഞ്ഞു, നീ ദേവദാസ് മൊത്തം എന്നോക്കി.
ആ. ആ.
എന്നിട്ട് ഞാൻ സിമം കുഞ്ഞു സിമം ഞാൻ മീനും പിടിക്കാം.
ആ.
എന്നിട്ടുണ്ടടാ ഓക്കെ മൊത്തം കുക്കി.
ആ.
ഓക്കെ, എന്നിട്ടുണ്ടടാ കുച്ചി കുച്ചിണ്ടടാ
ആ. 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 ആ.
ജിറാഫ് പറഞ്ഞു, അര പറ്റൂല അര പറ്റൂല.
ആ, പിന്നെയും കുടിക്കണം.
ഇനിയും കുച്ചിനെ പറഞ്ഞിട്ട് ഇനിയും കുച്ച് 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 കഴിയുമ്പത്തും എന്താടാ ജിറാഫിന്റെ വായ അങ്ങ് വലുതായി.
ആ. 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 വലിയ വയറായി.
എന്നിട്ടെന്താ എന്നിട്ട് ഉണ്ടടാ ജിറാഫ് പറഞ്ഞു, അര പറ്റൂല അര പറ്റൂല പറഞ്ഞിട്ട് ഒന്നും കൂടി ജിറാഫ് കൊച്ചു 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 കഴിഞ്ഞപ്പോ ഉണ്ടടാ ഇതാ കുട്ടിയുടെ വെള്ളം പറ്റി.
ഉം. ആ ആ ആ കുളത്തിലെ വെള്ളം പറ്റി. ആ അപ്പൊ
മീനിങ്ങനെ പെച്ച് പെച്ച് ഇങ്ങനെ കിട്ടി ഇതാ ഫിമത്തിന്.
ആ ആ
ഫിമ്മ ഉണ്ടല്ലോ ഫിമ്മത്തിന്റെ തോടില് വെച്ചു.
ആ ആ ആ ആ
എന്നിട്ട് ഫിമ്മ തോര വെച്ച് വെച്ച് ഇത് കക്കയെ കയറി.
ആ
കക്കയെ കയറിയപ്പണ്ടല്ലോ ഫിമ്മ വിചാരിച്ചു, എടാ ജിറാഫേ
ആ ആ
ഈ മീ മീനിനെ പകി മാറി തിന്നു പറഞ്ഞിട്ട് ഇതിന്റെ പകി മാറി തിന്നു ജിറാഫ്.
ആ ആ ആ
ആദ്യം സിംഹം മീനിന്റെ മുഖം തിന്നു.
ആ ആ തല.
തിന്ന് തിന്നിട്ട് കഴിഞ്ഞപ്പിന്നോ സിംഹം വിചാരിച്ചു, എടാ ജിറാഫേ
ആ ആ ആ
അത് വേണ്ട, ഒന്നൊന്നേ ഒന്നൊന്നിന്റെയും
ആ
അതാ വേണ്ട.
ആ
അൽ-
പണ്ട് പണ്ട് ഉണ്ടടാ ഓരോ
ഉണ്ടനും
അച്ചച്ചന് ഏത് കഥയാ വേണ്ടേ?
ഓരോ
ജിറാഫിന്റെ വേണ്ടേ, ഉണ്ടന്റെ ഉണ്ടുണ്ടന്റെ ആണോ വേണ്ടെന്നാ ചോദിക്കുന്നേ?
ആന്നോ?
ഉണ്ടുണ്ണിയാണോ ജിറാഫിൻ്റെ ആണോ
ആ ആ ഉണ്ടന്റെ ഉണ്ടുണ്ടന്റെ ആയിക്കോട്ടെ.
ഉണ്ണുണ്ണിൻ്റെയോ?
ആ ഉണ്ടനും ഉണ്ടുണ്ടനും.
ഉണ്ടെൻ്റെ ഉണ്ണുണ്ണെ ഒരു ദിവസം നാക്കാൻ പോയി.
ആ
ഇതാ ഉണ്ടുണ്ടാ നമുക്കൊന്ന് തേൻ നാക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് തേൻ നാക്കാൻ പോയി.
ആ തേൻ നോക്കാൻ വേണ്ടി പോയി നടന്ന് നടന്ന്. ഉം.
നന്നെ നന്നെ പോയപ്പോണ്ടോ
ആ
എൻ്റെ ഇങ്ങനെ ആക്കിയോ?
ഒരു ഓരോരുത്തല ഒരു ഉണ്ടൊന്നും ഉണ്ടൊന്നെ ഉണ്ടായിരുന്നു.
ആ
ഉണ്ടൊന്ന് ഒരു നാക്കാൻ പോയി.
ആ ആ
എന്നിട്ട് തേൻ നന്നെ നന്നെ തേൻ നോക്കി.
ആ
തേൻ നോക്കിയിട്ടുണ്ടോ അവയോട് ഉണ്ട് വെണ്ടി വീണ്.
തേൻ. ആ
എന്നിട്ടുണ്ടടാ മീന് ഉണ്ടാ ഉണ്ടുണ്ടാ നീ ഒരു വണ്ണം ഫുണ്ട് കൂട്ടി എന്നാണ് മീന് ഞാൻ മീനെ കിട്ടിക്കാം.
ആ ഉം.
ഓക്കെ, അങ്ങനെ പിന്നെ നിനക്കനെ ഉണ്ണുണ്ണാൻ പറഞ്ഞു.
ഓക്കെ.
ഓക്കെ, കുച്ച് കുച്ച് കഴിഞ്ഞപ്പം നേരം ഉണ്ണുണ്ണാൻ ഉണ്ടുണ്ണനെ ക്ഷീണം വെച്ചു.
ആ ഉം. ആ
ക്ഷീണം വെച്ച് കഴിഞ്ഞപ്പണ്ടോ ഉണ്ണുണ്ണാൻ
ആ ആ
ഒരു കാര്യമാസായി.
ആ
ഉണ്ടുണ്ണ എന്തരാ ഒരു കാര്യം ചോദിച്ചു ഉണ്ടുണ്ണു.
ആ
ഉണ്ടുണ്ടാ ഉണ്ടുണ്ടാ എന്താ പറഞ്ഞു ഉണ്ടുണ്ട് എന്തോ
ആ ഉം.
നമുക്ക് ഒരു കായ് മസാക്കിയാലോന്ന് പറഞ്ഞിട്ട് ഒരു ഉണ്ട് ഞാൻ കായ് മസാക്കി കായ മസാക്കിയിട്ടുണ്ടല്ലോ അച്ഛാ.
ആ.
ഒരു അച്ഛൻ ഒരു കായ് മസായി എന്താ ഉണ്ടുണ്ട് ഒരു കായ മസായി ഒരു കാര്യം രണ്ട് കാര്യം മസായി. പക്ഷേ ഉണ്ടുണ്ടെന്ന് അമ്മടെ തല മുറിക്കുന്നുണ്ടേ.
ആ.
അതാ പറയുന്നത്.
ആ.
ഉണ്ടെന്നെ ഉണ്ടല്ലോ മീന്
അങ്ങനെ മീൻ മീൻ മുഴുവൻ തീർന്നു പോയി. ഉം, ഉം,
മീന് ഒന്ന് ഒരു വെള്ളം കുടിച്ച് കുടിച്ച് കഴിഞ്ഞപ്പോ എന്താ ഉണ്ടെന്നെ വയറ് വേണ്ടായി.
ഉം,
എന്നിട്ടുണ്ടല്ലോ എന്നോട് വെള്ളം കുടിക്കൊണ്ടുകൊണ്ടാ പറഞ്ഞിട്ട് അതിനെ കുടിച്ച് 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 വെണ്ണിന് ഇന്നു വേണ്ടായി, പൊട്ടനെ പോലെ വയറായി.
ഉം, ഉം, ഉം.
എന്നിട്ടുണ്ടോ ഉണ്ടുണ്ടൻ പറഞ്ഞു.
ആ.
ഉണ്ടുണ്ടാ പിന്നെ ഒരു മീനും കഴിക്കാൻ പറ്റൂല ഒന്നും എന്ന് പറഞ്ഞു.
ഉം, ആ. ആ.
ഉണ്ടെന്ന പറഞ്ഞു. അതെ ഉണ്ടുണ്ടാ നീ എന്താ മീൻ കണക്കണ വെള്ളം കുടിക്കാത്ത മുട്ട മുട്ട ഉണ്ടെന്ന പറഞ്ഞു.
ആ. ആ. ഉം,
പൊട്ടന് പൊട്ടുണ്ട്.
ആ.
ആ അതുകൊണ്ടാണ് ഞാൻ വെള്ളം കിട്ടാത്തത്. മീനിങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ പോയി.
ആ. ആ.
മീനിന് മീനിന് മേത്തൊക്കെ ചെറിയായി ചെടി ചെടി.
ആ. ആ. ആ, ശരിയായി. ആ. അത് കൊ- ഉം.
മീന് പറഞ്ഞു. മീന് അത് സാരമില്ല മീന് ഉണ്ടുണ്ട പറഞ്ഞു.
ആ.
ഉണ്ടുണ്ട പറഞ്ഞു.
ആ.
ഏ ഉണ്ടുണ്ടോ ഏ മീന ഉണ്ടുണ്ടാൻ പറഞ്ഞു.
ആ. ആ. ഉം,
മീനോട് നീ പറഞ്ഞു
ഉം, ആ,
ഒരു മീന് മീനിൻ്റെ വാട് ഒന്നും ഒന്നും കഴിക്കണ്ട, ഞാൻ പാവം മീന പറഞ്ഞ് കഴിച്ചുകൂടാതെ പറഞ്ഞിട്ട് ഒന്ന് വെണ്ടും പിന്നെ ആക്കിയിട്ട് ഒരു ഭക്ഷണം തരാൻ പോയി.
ഉം, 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 ഉം. ആ, നല്ല കഥ കേട്ടോ.
അത് ഉണ്ടോ കാപ്പ അയക്കല, ഞാൻ ഒന്നും കൂടി കാപ്പ അരയട്ടെ.
ആ. ഉം.
എന്തിനാ ക്ലാപ്പ്
നീ
എന്നിട്ടുണ്ടോ
അടിക്കുന്നേ? കഥ കഴിഞ്ഞില്ലേ? പിന്നെ അതിന് മുന്നേ എന്തിനാ ക്ലാപ്പ് അടിക്കുന്നേ?
ആ.
കാട് കാഞ്ഞിട്ടാ.
ആ. ആ, ഞാനോർത്ത് കഥ കഥ ആ.
എന്നിട്ടുണ്ടോ എന്നെ കാ
നയന, കഥ കഴിയാതെ എന്തിനാ ക്ലാപ്പ് ചെയ്യുന്നേ?
എന്തെന്തെന്ത്
ആ.
ഉണ്ടൊന്നും പറഞ്ഞു.
ആ.
ഉണ്ടാ നീയേ മൊത്തം എന്നുങ്കി എന്നാണ്ട് മീന് കിട്ടോണ്ട് പണി ഉണ്ടോ മൊത്തം മൊത്തം
ആ. ആ.
മീൻ വന്നും കുടിച്ചു കുടിച്ച് കുടിച്ച് കഴിഞ്ഞപ്പോ എന്തടാ ഉണ്ടുണ്ടേ കത്ത് വരുമ്പോ വെണ്ടായി.
ആ ആ ആ. അയ്യോ, കഴുത്ത് വരെ വെള്ളം നിറഞ്ഞല്ലേ? വാ- വയറ് മൊത്തം വെള്ളം കൊണ്ട് നിറഞ്ഞു. അയ്യോ, ശ്വാസം വിടാൻ പറ്റാത്ത പോലെ ആയി അല്ലേ? ആ.
ഉണ്ണുണ്ണ വെണ്ടിട്ട് മാത്രം നിന്നു.
ഉം. ആ.
ഒന്ന് ഉണ്ണുണ്ണ മങ്ങിപ്പോയി.
അപ്പോഴത്തേക്ക് മീ മീനിനെ കിട്ടിയോ ഉണ്ടനെ? ആ.
ആ മീൻ ഒന്ന് മങ്ങിപ്പോയി.
ആ.
എന്നിട്ടെന്താ ഒന്നുണ്ടെ വടു വെച്ചെന്തായി.
ആ.
എന്നിട്ട് ഉണ്ടൊന്നും കത്തി കയറി.
ആ.
അപ്പൊ ചോറൊക്കെ കറി വീണു.
കഥ തീർന്നു. ആ, നല്ല കഥ.
ഇനി ക്ലാപ്പ് അടിച്ചോ? ഞാൻ ഇനി ക്ലാപ്പ് അടിച്ചോ?
ആ, നല്ല കഥ.
അച്ചാച്ചന് ഇഷ്ടപ്പെട്ടോ?
അതിന്റെ അച്ഛനത് ആ അതച്ഛൻ വേറൊരു കഥ പറഞ്ഞുതരാവേ.
ഇഷ്ടപ്പെട്ടാ?
അച്ചാച്ചൻ്റെ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടോ?
ഒരു മോരുന്നേം കഥ പറഞ്ഞിട്ടേ.
ആ.
ഒരു മോര് ഒറ്റ മഫനാക്കാൻ പോവാ.
ആ. ആ.
അന്നേരം എന്താ എന്തായാലും വൺ ടു ത്രീ ഫോർ.
ആ.
എന്നിട്ട് എന്താ
ആ.
എന്തിനാ ക്ലാപ്പ് ചെയ്യുന്നേ?
അല്ല, വൺ ടു ത്രീ ഫോർ.
അതിനെന്തിനാ ക്ലാപ്പ് ചെയ്യുന്നേ? കഴിഞ്ഞിട്ടല്ലേ ക്ലാപ്പ് ചെയ്യാ?
കഴിഞ്ഞിട്ടെന്നെ കാപ്പി ചെയ്യുവോ?
ഉം.
ആ എന്നിട്ടെന്തരാ മോരുണ്ടരാ ഒരു ഒരു മോരൊന്നും മറ്റേന്റെ ചോട്ടിലൊന്നോ മങ്ങിപ്പോയി.
ഉം. ആ. ആ.
മങ്ങിപ്പോയിപ്പെന്തരാ മോര് മോരോട് ഒന്ന് ക്ഷീണമെന്ന് തോന്നിട്ട് ഓടിക്കഴിഞ്ഞപ്പെന്തരാ മോരിന് ഒരു തോട്ടില്
ആ. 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 അന്നേരം ആമയോ?
മാമ ചേച്ചു അങ്ങോട്ട് പോയി. ഇനി മോര് തോട്ടു മോര്
ആ. ഉം.
കണ്ടോക്കുമ്പോ എന്നതോ ആമാട് അവ ഒപ്പട്ടു പിച്ചം പോയിട്ടാവ് എട്ട്.
ആ. ആ. ആമ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞു അല്ലേ? ആ.
ആ മോൻ
അങ്ങനെ ആമ ജയിച്ചു, മുയല് തോറ്റു. ആ, ഉം.
ഇനി കപ്പച്ചോ.
നല്ല കഥയാണ്, നല്ല കഥ തന്നെ.
ഇനി അമ്മേനെ വേണ്ട.
കഥ വായിക്കണം. പിന്നെ
പണ്ട് പണ്ട് അതാ ആമോടും ഒട്ട് മഫനാക്കാൻ പോകും.
ഉം.
മാറി ഒന്നും കൂട്ടിട്ടാ മൊയ്തേണ്ടതാ മൊയ്തിനെ ഒന്നും ആമ കൂട്ടിട്ട
ആ. ഉം. ആ.
ആമ ഒറ്റക്ക.
ആ. പാവ ആമ.
മൊയ്തേ
ഒറ്റയ്ക്ക് ആമ.
മാമ എൻ്റെതാ ഒരു ദിവസം ആമ ഉം, ഇര ഇര പിന്നെ
ഉം, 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 ഉം,
എന്നിട്ട് എൻ്റെ ആമ പോയിച്ചു ഇതാ മോയിരിണ്ട കട ആമ പറഞ്ഞു.
ഉം, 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 ഉം.
ആമ പറഞ്ഞിട്ടുണ്ടതാ അത് സാരമില്ല.
ആ.